രണ്ട് ദിവസം മുമ്പാണ് സ്പാനിഷ് സൂപ്പർ കോപ്പയുടെ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാർസലോണ ആ കിരീടം നേടിയത്. ജിദ്ദയിൽ നടന്ന Spanish Super Cup final El Clasico പോരാട്ടത്തിൽ ബാർസലോണക്ക് മിന്നും ജയമാണ് സമ്മാനിച്ചത്. റയൽ മാഡ്രിഡിനെതിരെ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ബാർസലോണ തകർത്ത് വിട്ടത്. Vinicius, Mbappe, Bellingham, Rodrygo, Modric, Courtois, Camavinga, Rudiger തുടങ്ങി വമ്പൻ താരനിരയുമായി ഇറങ്ങിയ റയൽ മാഡ്രിഡിനെതിരെ വേഗതവും പന്തടക്കും കൊണ്ട് യമാൽ, ലെവൻഡോസ്കി, റാഫീഞ്ഞ, പെഡ്രി, ഗവി എന്നിങ്ങനെ വമ്പൻ താരങ്ങൾ അണിനിരന്ന ബാർസലോണ ആ മത്സരത്തിൽ ജയം പിടിച്ചെടുത്തത് അനായാസമായിരുന്നു. റയലിന് വേണ്ടി എംബാപ്പയും റോഡ്രിഗോയും ഗോൾ നേടിയപ്പോൾ റാഫീഞ്ഞ രണ്ട് ഗോളും ലെവൻഡോസ്കി, യമാൽ, ബാൾഡെ എന്നിവർ ഓരോ ഗോളുമായി ബാർസലോണയ്ക്ക് വേണ്ടി ഗോളുകൾ നേടി. മത്സരത്തിന്റെ അമ്പത്തിയാറാം മിനിറ്റിൽ Barcelona goal keeper red card വാങ്ങി പുറത്തു പോയ ശേഷം റയലിനെതിരെ പത്ത് പേരുമായി കളിച്ചാണ് മത്സരം ജയിച്ചതെന്ന് നിങ്ങൾ ഓർക്കണം. ഒരുപക്ഷെ ആ റെഡ് കാർഡ് അവിടം ലഭിച്ചില്ലായിരുന്നെങ്കിൽ സ്കോർ നില അഞ്ചിൽ ഒതുങ്ങേണ്ടതായിരുന്നില്ല. ഇന്നലെ രാത്രി കോപ്പ ഡെൽ റേയിൽ റയൽ ബെറ്റിസിനെതിരെ അഞ്ചേ ഒന്ന് എന്ന മികച്ച വിജയത്തോടെ ബാർസലോണ തങ്ങളുടെ രണ്ടാമത്തെ മത്സരത്തിലും അഞ്ച് ഗോളുകൾ അടിച്ച് ആ മത്സരവും ജയിച്ച് തീരുകയാണ്. ആ മികച്ച ക്ലാസിക് വിജയത്തിനു ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത മത്സരത്തിനായി ബാർസലോണ ഇറങ്ങുകയാണ്. ഇത്തവണ കോപ്പ ഡെൽ റേയിലാണ് ആ മത്സരം നടക്കുന്നത്. കോപ്പ ഡെൽ റേയുടെ പ്രീ ക്വാർട്ടറിൽ റയൽ ബെറ്റിസിനെതിരെ അഞ്ചേ ഒന്ന് എന്ന മികച്ച വിജയത്തോടെ ബാർസലോണ തങ്ങളുടെ മികച്ച ഫോം തുടരുകയാണ്. പോരാത്തതിന് ക്വാർട്ടർ ഫൈനലിൽ സ്ഥാനവും ഉറപ്പിക്കുകയാണ്. കൗമാര താരം ലാമിൻ യമാൽ ഒരു ഗോൾ നേടുകയും രണ്ട് അസിസ്റ്റുകളും നൽകുകയും ചെയ്തുകൊണ്ട് ആ കളിയിലുടനീളം തന്റെ ഷോ കാണിക്കുകയായിരുന്നു. സ്പാനിഷ് സൂപ്പർ കപ്പ് ഫൈനലിൽ റയൽ മാഡ്രിഡിനെതിരെ അഞ്ച് രണ്ട് എന്ന വിജയത്തിന് ശേഷം ബാർസലോണ മന്ദഗതിയിലാകുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചില്ലായിരുന്നു. റോബർട്ട് ലെവൻഡോസ്കി, മാർക്ക് കസഡോ, അലഞ്ച അലജാൻഡ്രോ ബാൾഡെ എന്നിവരുൾപ്പെടെ നിരവധി പ്രധാന കളിക്കാരെ വിശ്രമത്തിലാക്കിയിട്ടും തുടക്കം മുതൽ അവർ ആധിപത്യം സ്ഥാപിച്ചു. മത്സരത്തിന്റെ മൂന്നാം മിനിറ്റിൽ തന്നെ സ്കോറിംഗ് ആരംഭിച്ചു. സ്കോർ ചെയ്തത് ഗാവിയായിരുന്നു. ഓൾമയുടെ അസിസ്റ്റിൽ നിന്നുള്ള ഒരു ചെറിയ സ്ട്രൈക്ക് ഉപയോഗിച്ച് ഒരു ഒഴുക്കുള്ള നീക്കം പൂർത്തിയാക്കുകയായിരുന്നു ഗവി. തുടർന്ന് യമാലിന്റെ മികച്ചൊരു ലോബ് ചെയ്ത പാസിന് ശേഷം ജൂൾസ് കൗണ്ടെ ക്രോസ് റേഞ്ചിൽ നിന്നുള്ള ഒരു വോളിയിലൂടെ ബാർസലോണയുടെ ലീഡ് ഇരട്ടിയാക്കി. തുടക്കം മുതൽ അവർ ആധിപത്യം പുലർത്തുകയായിരുന്നു. എന്നാൽ അവിടെയൊന്നും ബാർസലോണ നിർത്തിയില്ലായിരുന്നു. ശേഷം കൗണ്ടയുടെയും യമാലിന്റെയും ശ്രമങ്ങൾ വാർ ചെക്ക് ചെയ്ത് ഓഫ്സൈഡായി പാഴാവുകയായിരുന്നു. രണ്ട് ഗോൾ ബാർസലോണ ഓഫ്സൈഡിൽ പെടുകയായിരുന്നു. എന്നാൽ അമ്പത്തിയെട്ടാം മിനിറ്റിൽ റാഫീഞ്ഞ ബാർസലോണയുടെ മൂന്നാമത്തെ ഗോളും നേടി. യമാൽ ആരംഭിച്ച ഒരു കൗണ്ടർ അറ്റാക്കിൽ നിന്നായിരുന്നു ആ ഗോൾ വന്നത്. അറുപത്തിയേഴാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന ഫെറാൻ ടോറസും ബോക്സിനുള്ളിൽ നിന്ന് ഓൾമയുടെ ക്രോസിൽ നിന്ന് ഒരു സ്ട്രൈക്ക് നേടിക്കൊണ്ട് ആ ഗോൾ നില നാലാമതാക്കി മാറ്റി.
എഴുപത്തഞ്ചാം മിനിറ്റിൽ ഒരു കിക്ക് കൗണ്ടർ അറ്റാക്കിൽ നിന്ന് യമാൽ അഞ്ചാമത്തെ ഗോളും നേടി. ആദ്യം ഓഫ്സൈഡ് കാരണം ഗോൾ ഒഴിവാക്കപ്പെട്ടെങ്കിലും വാർ ചെക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ ആ തീരുമാനം തിരുത്തി. ബാർസലോണയിൽ നിന്ന് ലോണിൽ കളിക്കുന്ന ബ്രസീലിയൻ ഫോർവേഡ് വിക്ടർ റോക്കി എൺപത്തിനാലാം മിനിറ്റിൽ പെനാൽറ്റി സ്പോട്ടിലൂടെ ബെറ്റിസിന് വേണ്ടി ആശ്വാസ ഗോളും നേടുന്നുണ്ട്. ബെറ്റിസിനെതിരായ യമാലിന്റെ പ്രകടനം ലോക ഫുട്ബോളിലെ ഏറ്റവും ആവേശകരമായ യുവപ്രതിഭകളിൽ ഒരാളാണെന്ന അദ്ദേഹത്തിന്റെ പദവിയെ കൂടുതൽ അടിവരയിട്ടു. ബാർസലോണയുടെ ആക്രമണാത്മക കളിയെ നയിച്ചപ്പോൾ ഈ പതിനേഴ് വയസ്സുകാരന്റെ കാഴ്ചപ്പാട്, ഡ്രിബ്ലിംഗ് കഴിവുകൾ, പാസിംഗ് റേഞ്ച് എന്നിവ പൂർണ്ണമായി പ്രകടമായിരുന്നു.